മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പേരിൽ ചില പ്രചാരങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇന്ത്യ ടുഡേ മാഗസിൻ കവർ ചിത്രം എന്ന രീതിയിൽ ആണ് ചിത്രം എത്തിയിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളാണ് എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയും വിവാദം സൃഷ്ടിക്കുകയും ചെയ്തു. ടൈംസ് അൽജീബ്ര എന്ന എക്സ് അക്കൗണ്ടിലാണ് ചിത്രം എത്തിയിരിക്കുന്നത്. ചാഡ് ഇന്ത്യ ടുഡേ എന്ന തലക്കെട്ടാണ് നൽകിയാണ് ചിത്രം സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി മുഖചിത്രമായിട്ടുള്ള ഒന്നാമത്തെ മാഗസിനിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്നിലെ ഒരു കവറിൽ മഹാരാജ ഓഫ് മിഷാബ് എന്ന തലക്കെട്ട് ആണ് നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി നേതൃത്വത്തെ പുനർനിർവചീകരിക്കുമ്പോൾ മഹാരാഷ്ട്ര കൈവിട്ടു പോകുന്നു. വീണ്ടും Maharashtra slip away as a Rahul Gandhi defends leadership again എന്ന വാചകവും താഴെ നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ മാഗസിനിൽ എൺപത്തി ഒൻപത് not out എന്ന തലക്കെട്ടാണ് നൽകിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളുടെ കൗതുകകരമായിട്ടുള്ള കേസ് എന്ന ഉപതലക്കെട്ടും മാഗസിന്റെ വലതുവശത്ത് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ട് എന്ന തീയതിയാണ് മാഗസിനിൽ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു മാഗസിൻ ഇന്ത്യ ടുഡേ പുറത്തിറക്കിയിട്ടുണ്ടോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വാർത്തയുടെ സത്യാവസ്ഥ അന്വേഷിക്കാൻ ലോജിക്കലി ഫാക്ട്സ് ലേഖകൻ തീരുമാനിച്ചു. നവംബർ ഇരുപത്തിമൂന്നിന് പ്രഖ്യാപിച്ച മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചു. ബി ജെ പി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും അടങ്ങുന്ന ഈ സഖ്യം സംസ്ഥാനം തൂത്തുവാരി. കോൺഗ്രസ്, ശിവസേന, ശരത് പവാറിന്റെ എൻ സി പി എന്നിവ ഉൾപ്പെടുന്ന പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡി നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ മാത്രമാണ് നേടിയത്. കോൺഗ്രസിന് പതിനാറ് സീറ്റുകൾ ലഭിച്ചു. ഇത്തരത്തിലൊരു മാസിക ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ലോജിക്കലി ഫാക്ട് ലേഖകൻ തീരുമാനിച്ചു. ഇന്ത്യ ടുഡേ ശനിയാഴ്ചകളിൽ എഡിഷൻ പുറത്തിറക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ചയാണ് അവസാനമായി വന്ന മാഗസിൻ ഏതാണ് എന്ന് പരിശോധിച്ചു. നവംബർ ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച പുറത്തിറങ്ങിയ മാഗസിൻ കണ്ടെത്തി. ജോലിയിൽ സമ്മർദ്ദം എന്ന തലക്കെട്ടും ജോലി സ്ഥലത്തെ സംസ്കാരത്തെ കേന്ദ്രീകരിച്ചുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിലെ ലക്കത്തിന്റെ കവറും വ്യാജമാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് സ്പെഷ്യൽ എന്ന തലക്കെട്ടിൽ ഒരു മാഗസിനും ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നാലിന് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു മാഗസിൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിജീവനത്തിനായിട്ടുള്ള മഹായുദ്ധം എന്ന തലക്കെട്ടാണ് നൽകിയിരിക്കുന്നത്. പുതിയ ബിഗ് കോൺ സൂക്ഷിക്കുക എന്ന തലക്കെട്ടാണ് അടുത്ത മാഗസിൻ പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ടുഡേ news ടീം തന്നെ ഈ വിവരത്തിന്റെ ഫാക്ട് ചെക്ക് ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വൈറൽ മാഗസിൻ കവറുകൾ യഥാർത്ഥമല്ല. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന തരത്തിലുള്ള ഒരു കവർ ചിത്രവും ഇന്ത്യ ടുഡേ നൽകിയിട്ടില്ല. ചിത്രങ്ങൾ കൃത്രിമവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. ഇത്തരത്തിലൊരു മാഗസിൻ കവറുകൾ ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
സുമയ്യ തസ്നി കെ പി സമയം malayalam ത്തിലെ ഡിജിറ്റൽ കൗണ്ട് പ്രൊഡ്യൂസറാണ്. കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കിയിരുന്നു. അഞ്ചു വർഷമായിട്ട് മാധ്യമരംഗത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുന്നയാളാണ്. തുടക്കം മുതൽ നികേഷ് കുമാർ നേതൃത്വം നൽകുന്ന reporter ടി വിയിലെ ഓൺലൈൻ വിഭാഗത്തിൽ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ സമയം malayalam ത്തിനൊപ്പം ഉണ്ട്. നിലവിൽ ഗൾഫ് ഡെസ്കിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്ത്യ ടുഡേയുടെ പേരിൽ രാഹുൽ ഗാന്ധിയെ പരാമർശിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നീചമായി കാണിച്ചുകൊണ്ടുള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത വരുന്നതും അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഉടലെടുക്കുന്നതും.